നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെ വാർഷികാഘോഷം നടന്നു. വായനശാലയുടെ മുപ്പത്തിനാലാമത് വാർഷികവും ഇതോടൊപ്പം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. chelakkara പങ്ങാരപ്പിള്ളിയിലെ ആതിര കലാ സാംസ്കാരിക സമിതിയുടെ അറുപത്തിയൊന്നാമത് വാർഷികവും ആതിര ഗ്രാമീണ വായനശാലയുടെ മുപ്പത്തിനാലാമത് വാർഷികവുമാണ് വിവിധ പരിപാടികളോട് കൂടി അതിഗംഭീരമായി ആഘോഷമാക്കിയത്. സിനിമാ താരം ജയരാജ് വാര്യരാണ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്.
ഇവിടെ ഒരു വായനശാല മുപ്പത്തഞ്ച് കൊല്ലമായി പ്രവർത്തിക്കുന്നു എന്നതാണ് എൻ്റെ സുഹൃത്തായ അന്തിമഹാകാളൻകാവ് ദേവസ്വത്തിൻ്റെ ഉത്സവ കമ്മിറ്റിയുടെ മുപ്പത്തേഴ് ഇരുപത്തേഴ് കൊല്ലമായിട്ടുള്ള പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ക്ലബിൻ്റെ പരിപാടിയാണെങ്കിൽ ഞാനില്ല. അപ്പോൾ അയാൾ പറഞ്ഞു മുപ്പത്തേഴ് മുപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന വായനശാലയുണ്ട് മിസ്റ്റർ എന്ന് എന്നോട് പറഞ്ഞു. അതിന് ഞാൻ വീണുപോയി. മുപ്പത്തഞ്ച് കൊല്ലം. ഇന്നിപ്പോൾ ദേ എൻ്റെ സ്നേഹിതനും പറഞ്ഞു മുപ്പത്തഞ്ച് കൊല്ലമായിട്ടൊരു വായനശാല പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സാംസ്കാരികമായ വളരെ ഉയർന്ന സ്ഥലമാണിത്. പുസ്തകങ്ങളെ തൊടാത്തതാണ് പല കുഴപ്പങ്ങളുടെയും കാരണം കേട്ടോ. പുസ്തകങ്ങളെ തൊട്ടാൽ ഒരു മനുഷ്യനെയും ചതിക്കാനോ വഞ്ചിക്കാനോ നമുക്ക് പറ്റില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കും. നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം. എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ള പുസ്തകങ്ങൾ വായിക്കണം. അപ്പോ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുതെ ഇരുന്ന് ഉറങ്ങുകയാണ് ഞാൻ വായനശാലയിലെ അക്ഷരങ്ങൾ, അതെടുത്ത് വായിക്കണം. അപ്പോൾ വൈലോപ്പള്ളി മാഷിലേക്ക് വന്ന അതുകൊണ്ടാണ്. വൈലോപ്പള്ളി മാഷ് ആണ് തിരുവാതിരയെ കുറിച്ച് ഏറ്റവും ഗംഭീര കവിത എഴുതിയത്. ഏതാണെന്നറിയാമോ? ഊഞ്ഞാലിൽ. കേട്ടിട്ടുണ്ടോ? ഊഞ്ഞാലിൽ ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും, ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിര രാവ് താമ്പൂല പ്രിയമല്ലോ. കേട്ടിട്ടുണ്ടോ? മഞ്ഞിനാൽ ചൂഴ്ന്നീടിലും മഞ്ഞിടം. കേട്ടിട്ടുണ്ടോ? ഒന്നെടുത്ത് വായിക്കുക, അല്ലെങ്കിൽ മധുസൂദനൻ നായർ സാറ് പാടിയത് കേൾക്കുക. അതിനകത്ത് പറയുന്ന ഏറ്റവും ഗംഭീരമായ സംഭവം എന്താ വെച്ചാൽ, ഉയിരിനെ കൊലക്കുരുക്കാക്കും ഈ കയറിനെ ഊഞ്ഞാലാക്കി കുക നമ്മൾ എന്നാണ്. ഈ കയറിനെ വേണ്ടി വന്ന് ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സാധന കയറ്. വെള്ളം കോരാൻ വേണ്ടി മാത്രമല്ല, ആലാസ് കയറ് കെട്ടൽ മാത്രമല്ല, ഉയിരിനെ കൊലക്കുരുക്കാക്ക ആക്കുമീ കയറിനെ ഊഞ്ഞാലാക്കി നമുക്ക് ഇതാഘോഷിക്കാം. ഊഞ്ഞാലാടലാണ് വിനോദം. പാതിരാപ്പൂ ചൂടലും ആ പിന്നെ നമ്മുടെ തിരുവാതിരയുടെ പുഴുക്ക് കഴിക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഊഞ്ഞാലാടിയിരുന്നു ഗ്രാമ ഗ്രാമത്തിലെ സ്ത്രീകൾ, പാതിരാപ്പൂ ചൂടിയിരുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആരംഭ ശൂരത്വം പിന്നെ നിലനിൽക്കുന്നില്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ ഞാനൊക്കെ ജനിക്കുന്നതിനും ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ആതിര കലാ സാംസ്കാരിക സമിതിയുടെ ഈ പ്രവർത്തനം ഈ പങ്ങാരപ്പള്ളിക്കാരനാകട്ടെ പുലാക്കോട്ടുകാരനാകട്ടെ ഏറെ അഭിമാനത്തോടെ അന്തസ്സോടെ നാലാൾക്ക് മുമ്പ് പറയാൻ കഴിയുന്ന തരത്തിൽ ഈ കൂട്ടായ്മ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഇച്ഛാശക്തി തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് ഈ വേദിയിൽ നിന്ന് ആദ്യം പറയാനുള്ളത്. ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ കാലഘട്ടമാണ്, ഇൻ്റർനെറ്റിൻ്റെ ലോകത്തിലാണ് ഇരുത്ത ആളുകളൊക്കെ, പ്രധാനമായും യുവാക്കളൊക്കെ ഇരിക്കുന്നത്. ജനിച്ചു വീഴുന്ന കുട്ടി പോലും ഒന്ന് കരയാതിരിക്കണമെങ്കിൽ, ഭക്ഷണം കഴിക്കണമെങ്കിൽ, അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പ്രവർത്തനം വീടുകളിൽ ചെയ്യണമെങ്കിൽ, പുറത്തൊന്ന് പോകണമെങ്കിൽ എല്ലാം തൻ്റെ കൈവശത്തുള്ള മൊബൈൽ ഫോണോ ടാബോ കാർട്ടൂണോ വെച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഏത് തലമുറയെ ബാലരമയും ബംഗളമൊക്കെ മാറ്റി നിർത്തപ്പെട്ട് തൻ്റെ വർത്തമാന കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെയും കഴിഞ്ഞുപോയ ചരിത്രങ്ങളെക്കുറിച്ചും അറിയാൻ, പഠിക്കാൻ, ശ്രമിക്കാൻ തൻ്റെ പഠന കാലയളവിലൊക്കെ ഉപയോഗപ്പെടുത്തുക. അതിന് നമ്മുടെ മാതാപിതാക്കൾക്കും അതിന് വലിയൊരു പങ്കുണ്ട്.
Athira secretary K S Sreekumar report അവതരണം നടത്തി.
ദൃശ്യമാധ്യമങ്ങൾ ഇല്ലാതിരുന്ന ആദ്യ കാലഘട്ടത്തിൽ ആതിരയുടെ കലാരംഗത്തെ പ്രവർത്തനങ്ങൾ എടുത്തു പറയാവുന്നതാണ്. നമ്മുടെ നാടിൻ്റെ കലാഭിരുചികളെ കണ്ടറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുവാനും കലാപരിപാടികൾക്കുള്ള വേദി ഒരുക്കാനും ആതിര അക്കാലത്ത് മുൻപന്തിയിലുണ്ടായിരുന്നു. വിശിഷ്യ നാടകങ്ങൾ അന്നും ഇന്നും ആതിര മുന്തിയ പരിഗണന നൽകിയിരുന്നു. ഒട്ടേറെ സാംസ്കാരിക നായകർ പങ്കെടുത്തുള്ള ആതിര വാർഷിക യോഗങ്ങളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നതിൽ ശ്രദ്ധയൂന്നുന്നു. നാടിൻ്റെ ചെറുതും വലുതുമായ സാമൂഹ്യ പ്രശ്നങ്ങൾ കഴിയും വിധം ഏറ്റെടുക്കാനും ആതിര മടിക്കാറില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കളപ്പാറയിൽ ആതിര അമ്പത് സെന്റ് സ്ഥലം വില കൊടുത്തു വാങ്ങി ഖാദി ബോർഡിന് കൈമാറി അതിൽ നെയ്ത്ത് കേന്ദ്രം ഖാദി ബോർഡ് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു. ഇന്നതിൽ ഇരുപത് തൊഴിലാളികൾ ജോലി ചെയ്തു വരുന്നു. ആതിരയുടെ പ്രവർത്തനങ്ങളിൽ ഏറെ അഭിമാനം തോന്നുന്ന പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നായി ഇതിനെ കാണാം. ആതിരയുടെ കഴിഞ്ഞ വർഷത്തെ വാർഷികാഘോഷം ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നടന്നത്. തലപ്പിള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നാടകം ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം ചേർന്ന ആതിര ജനറൽ ബോഡി യോഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ president P A Achankunju, vice president Kalidas, secretary K S Sreekumar, joint secretary M M Abbas, treasurer K R Appu എന്നിവരെ ചുമതലപ്പെടുത്തി.
ആതിര വായനശാലയുടെ president M M Abbas, secretary K S Udayan എന്നിവരും പ്രവർത്തിക്കുന്നു.
പ്രസിഡന്റ് പി അച്ഛൻകുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ഗോപാലകൃഷ്ണൻ, ബീന മാത്യു, സുമതി മൊടായിക്കൽ, പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക ബീന പോളി, ആതിര വായനശാല പ്രസിഡന്റ് എം എം അബ്ബാസ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആതിര കലാ സാംസ്കാരിക സമിതി നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് ഈ പങ്ങാരപ്പിള്ളി പ്രദേശത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വികസന പ്രവർത്തനങ്ങളിൽ എല്ലാ തരത്തിലും പങ്കെടുത്തുകൊണ്ട് സർവോന്മുഖമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാ സാംസ്കാരിക സമിതിയാണ്. അതോടൊപ്പം തന്നെ ഇതിനെ നാട്ടിലെ വായനാശീലം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വായനശാല തുടങ്ങിയിട്ട് അതിനെ മുപ്പത്തി നാലാമത് വാർഷികമാണ് ഇപ്പോൾ നമ്മൾ സമുചിതമായി ആഘോഷിക്കുന്നത്. ഈ യോഗം യോഗം ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ആതിരയുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കുറച്ച് കാലമായി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഡാൻസുകളും മറ്റുള്ള കാര്യങ്ങളും അവതരിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷം നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ആതിരയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് എഴുപത് കുട്ടികൾ നമ്മുടെ വള്ളിക്കുന്ന് കല്യാണ മണ്ഡപത്തിൽ വന്നുകൊണ്ട് അവരുടെ ഡാൻസ്, പല പിന്നെ നൃത്തം, പിന്നെ തിരുവാതിരക്കളി, അങ്ങനെ പല ഐറ്റംസായിട്ട് എഴുപതോളം കുട്ടികൾ വന്ന പരിപാടികൾ അവതരിപ്പിച്ച് നല്ല ഭംഗിയായ രീതിയിൽ നല്ലൊരു പരിപാടി ഇന്നലെ നടത്തുവാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കും കലാരംഗത്ത് വളർന്നു വരുന്നതിനുള്ളൊരു അവസരം സൃഷ്ടിക്കുകയാണ് ആതിര കലാ സാംസ്കാരിക സമിതിയും ആതിര ഗ്രാമീണ വായനശാലയും കൂടി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനമായി ആതിര ഗ്രാമീണ വായനശാലയിലെ യുവതയും അതുപോലെ തന്നെ വനിതാ വേദിയും എല്ലാ ഘടകങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന് ഫലമായിട്ടാണ് ഇന്നലത്തെ പരിപാടി നല്ല വിജയപ്രദമായി തീർക്കുവാൻ സാധിച്ചത്.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആതിര ബാലവേദി, വനിതാവേദി, യുവത എന്നിവയുടെ നേതൃത്വത്തിൽ സർഗോത്സവം എന്ന പേരിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
आङ्गिकं भुवनं यस्य वाचिकं सर्ववाङ्मयम्। आङ्गिकं भुवनं यस्य वाचिकं सर्ववाङ्मयम्। आकाशं चन्द्रतारादिकं वन्दे सात्विकं शिवं सात्विकं शिवं सात्विकं शिवं शिवं।
തുടർന്ന് വള്ളുവനാട് ബ്രഹ്മയുടെ നേതൃത്വത്തിൽ രണ്ട് നക്ഷത്രങ്ങൾ എന്ന നാടകവും അരങ്ങേറി.
ഏയ്, ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? നീ ശരിക്കും നോക്ക്, അത് നക്ഷത്രമോ മാലാഖമാരോ അല്ല, പാപ്പയാണ്. വലിയ കുട്ടികളെ തേടി വരുന്ന സാന്ത. നോക്ക്, ശരിക്കും നോക്ക്.
ഹാ, ഇപ്പോ മഞ്ഞിനിടെ കൂടി എന്തോ മങ്ങി കാണുന്നുണ്ട്. അ- അതാണോ?
അതെ, കലമാനുകൾ വലിക്കുന്നത് നീ കാണുന്നില്ലേ?
കലമാൻ? ഏ, ഇതൊരു വലിവണ്ടി പോലെ.
അതിനകത്ത് നീ പാപ്പയെ കാണുന്നില്ലേ?
അതിനകത്ത് ആരുണ്ട്?
ആ,
അത് പാപ്പയാണോ?
അതെ, അതടുത്തടുത്ത് വരുമ്പോ നിനക്ക് ശരിക്കും കാണാൻ പറ്റും. നോക്ക്, നോക്കണ മക്കളെ, ശരിക്കും നോക്ക്. അതാ.
എവിടെ? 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 ആ! ഓടാ! കള്ളക്കഴുവേറിയുടെ മോനെ!
Right vision news, Chelakkara.